Hi friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ അബുദാബിയിലെ ഗ്രാൻഡ് മോസ്കിലേക്കുള്ളൊരു യാത്രയാണ്. തമ്പു ഉള്ളതുകൊണ്ടും ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ടും ഞങ്ങളുടെ യാത്ര മിക്കപ്പോഴും വൈകുന്നേരങ്ങളിലാണ്. അപ്പോൾ ഇതാ നമ്മൾ ഗ്രാൻഡ് മോസ്കിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഗ്രാൻഡ് മോസ്കിലേക്കുള്ള വഴി. ഈ ഡോമിനകത്ത് കടന്നാൽ ഒരു അണ്ടർഗ്രൗണ്ട് ഷോപ്പിംഗ് മാളും ഗ്രാൻഡ് മോസ്കിലേക്ക് പോകാനുള്ള പാസേജുമാണ്. അപ്പോൾ അതാ ഞങ്ങൾ ഡോമിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ താഴെ നിരനിരയായിട്ട് കുറച്ച് ലൈറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. തമ്പു ആ എല്ലാ ലൈറ്റ്സിലും ചവിട്ടിക്കൊണ്ടാണ് അവിടേക്ക് പോയത്. ഒരു എണ്ണം പോലും വിടാതെ അവളത് ആ ലൈറ്റിൽ മൊത്തം ചവിട്ടുന്നുണ്ടായിരുന്നു. അബുദാബിയിൽ വന്നതിന് ശേഷം കുറേ തവണ എസ്കലേറ്ററിൽ കയറി കേട്ടോ. പക്ഷേ എപ്പോൾ കയറുകയാണെങ്കിലും എനിക്കൊരു ചെറിയ പേടിയാണ്, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, ഇപ്പോൾ വീഴുമോ ഇപ്പോൾ വീഴുമോ എന്നുള്ള. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടോ? എസ്കലേറ്റർ ഇറങ്ങി താഴെ എത്തിയപ്പോൾ കണ്ട കാഴ്ച, എൻ്റെ സാറേ, അതിവിശാലമായ ഷോറൂമായിരുന്നു.
ഇങ്ങോട്ടല്ലായിരുന്നോ? അങ്ങോട്ടാ.
ഒത്തിരി കടകൾ, ഒത്തിരി ഒത്തിരി കടകൾ, ഭക്ഷണശാലകൾ, ഷോപ്പ് ചെയ്യാൻ പറ്റിയ കടകൾ, ഡ്രസ്സസിൻ്റെ കടകൾ, അങ്ങനെ ഒത്തിരി കടകളുണ്ടായിരുന്നു.
Take this one. No, no, no. Yeah, this one. മോളെ ഇതാ ഇതെടുത്തോ. ഇത് വേണോ? ആ, വേണ്ട വേണം. This ഇത് വേണോ മോളെ? അല്ല, അത് മതിയാ? ആ, ഓക്കെ.
അതിനിടയ്ക്ക് തമ്പുവിന് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് മിഠായി വാങ്ങിക്കൊടുത്തു. ഈ നടക്കുന്ന വഴിയിലൊക്കെ ഇതുപോലെ മിഠായി കൊണ്ടുവന്ന് വെച്ചാൽ ഏത് കുട്ടികളാ മിഠായി വേണമെന്ന് പറഞ്ഞ് കരയാതിരിക്കുക. അങ്ങനെ ഒരു മിഠായിയൊക്കെ വാങ്ങി ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. അബുദാബിയുടെ പ്രഥമ പ്രസിഡൻ്റായിട്ടുള്ള Sheikh bin Zayed Al Nahyan പണി കഴിപ്പിച്ചതും അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നതുമായിട്ടുള്ള ഈ ഗ്രാൻഡ് മോസ്കിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്.
പക്ഷേ മോസ്കിൽ കയറാൻ നമ്മളെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തുകൊണ്ട് ഒരു എൻട്രി പാസ് എടുക്കണം. അപ്പോൾ ഞങ്ങൾ പാസ്സൊക്കെ എടുത്തു. അതിനുശേഷം നമ്മളിതാ ഡ്രസ്സിങ്ങിന് ചെറിയൊരു ചേഞ്ച് വരുത്തുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ മോസ്കിലേക്ക് കയറുമ്പോൾ ചില ഡ്രസ്സിങ് റൂൾസ് ഉണ്ട്. അത് പാലിച്ചുകൊണ്ട് വേണം നമ്മൾ അവിടേക്ക് പോകാൻ. ഇപ്പോൾ ഇവിടേക്ക് നമുക്ക് ഫുൾ ശരീരം കവറാവുന്ന തരത്തിലുള്ള ഏത് ഡ്രസ്സും ഇടാം. കൊറോണയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു റൂളാക്കിയത്. കൊറോണയ്ക്ക് മുന്നേ രണ്ടായിരത്തി പത്തൊമ്പത് ഒരു ഓഗസ്റ്റൊക്കെ ആയപ്പോൾ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇവിടെ നമ്മൾ സ്ത്രീകൾക്ക് നമ്മളിട്ട ഡ്രസ്സിൻ്റെ മുകളിലൂടെ ഇടാൻ ഒരു പർദ്ദ ഇവർ തന്നെ തരുമായിരുന്നു. യാത്ര കഴിഞ്ഞ് വന്ന് നമ്മളത് ഇവിടെ തന്നെ തിരിച്ചു കൊടുക്കണം. ഈ കാണുന്നത് ഞാൻ അന്ന് ഗ്രാൻഡ് മോസ്ക് വിസിറ്റ് ചെയ്തപ്പോൾ എടുത്ത ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ റെഡിയാക്കി നമ്മളിതാ ഗ്രാൻഡ് മോസ്കിലേക്ക് പോവുകയാണ്. ഈ കാണിച്ചിരിക്കുന്നത് നമ്മൾ ഗ്രാൻഡ് മോസ്കിൻ്റെ അകത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് കേട്ടോ. കുറച്ചുകൂടെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാഗ്, മൊബൈൽ ഫോൺ, വാലറ്റൊക്കെ ചെക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഗ്രാൻഡ് മോസ്കിലേക്ക് നടക്കുകയാണ്. അതിനിടയ്ക്ക് തമ്പുവിൻ്റെ ഡ്രസ്സിൻ്റെ സിബ് പൊട്ടിപ്പോയി. അപ്പോൾ നമ്മൾ ആ ഉടുപ്പൊക്കെ ചേഞ്ച് ചെയ്തു. തമ്പുവിനെ കൊണ്ട് ലോങ് ആയിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ ഞാനൊരു കൂട്ടി ഡ്രസ്സ്, വെള്ളം, എന്തെങ്കിലും കഴിക്കാനൊക്കെ കയ്യിൽ കരുതാറുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാ കുഞ്ഞു കുട്ടികളുള്ള അമ്മമാരും മിക്കപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ നമ്മളിതാ നടക്കുകയാണ്. അങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മിഠായി തിന്നണമെന്ന് പറഞ്ഞപ്പോൾ അഭിഷേട്ടൻ കവറൊക്കെ പൊളിച്ചു കൊടുത്തു. കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ ഗ്രാൻഡ് മോസ്കിലേക്ക്. നടന്ന് നടന്ന് നമ്മൾ പോയിതാ വീണ്ടും എസ്കലേറ്റർ വന്നിട്ടുണ്ട്. വളരെ കുത്തനെയുള്ള ഒരു എസ്കലേറ്റർ ആയിരുന്നു അത്. അങ്ങനെ എസ്കലേറ്റർ കയറുമ്പോൾ ഞാനിതാ ഒരു സെൽഫിയൊക്കെ എടുത്ത് ഇങ്ങനെ ലുക്കൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ലുക്കിൽ. ഞാൻ നല്ല സുന്ദരിയായ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതാ ഗ്രാൻഡ് മോസ്കിലെത്തിയിട്ടുണ്ട്. മോസ്കിൻ്റെ മുന്നിലായിട്ട് വലിയൊരു പൂളും വാട്ടർ ഫൗണ്ടനും ഒക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ വെള്ളം
തമ്പു കണ്ടാ? നീല വെളിച്ചത്തിൽ വെണ്ണക്കൽ സുന്ദരിയായിട്ട് ഗ്രാൻഡ് മോസ്ക് ഇങ്ങനെ നിൽക്കുകയാണ്.
മിനാര എവിടെയല്ലേ ഉള്ളത്?
കുറച്ച് സമയം ഞങ്ങൾ പൂളിൻ്റെ അടുത്തും വാട്ടർഫോളിൻ്റെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു.
മിനാര വേറെ ഇതല്ല എന്നത്.
അങ്ങനെ ഞങ്ങൾ മോസ്കിൻ്റെ അകത്തേക്ക് നടന്നു. അതിവിശാലമായ ഇടനാഴികൾ പോലെ വെള്ള മാർബിൾ തീർത്ത പാതകൾ, അതിന് നടുക്ക് ചിത്രപ്പണി ചെയ്ത മാർബിൾ വിരിച്ച വലിയൊരു നടുത്തളം. ഈ മോസ്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഇതിൻ്റെ സിമെട്രിയാണ്. ഓരോ തൂണുകളും ഡോം ഷേപ്പിലുള്ള ആർച്ചുകളും എല്ലാം ഒറ്റ ഫ്രെയിമിൽ ഒരുപോലെ നമുക്ക് കാണാം. ഇവിടുത്തെ ഓരോ തൂണിന് മുകളിലും പൂക്കളുടെയും വള്ളികളുടെയും ചിത്രപ്പണികൾ ചെയ്തിട്ടുണ്ട്. മുകളിൽ കാണുന്ന ആ സ്വർണ്ണ നിറത്തിലുള്ള ഭാഗം ഈന്തപ്പനയുടെ ഇലകളുടെ രൂപത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ മോസ്കിൻ്റെ നടുത്തളം. എല്ലാ വർഷവും റമദാൻ മാസത്തിലെ മുപ്പത് ദിവസം ഇവിടെ നോമ്പ് തുറയും പ്രാർത്ഥനയും ഉണ്ടാവാറുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ മോസ്കിൻ്റെ ഉൾഭാഗത്ത് എത്തിയിട്ടുണ്ട്.
താഴോട്ട്.
ഇവിടുത്തെ വലിയൊരു ഹൈലൈറ്റാണ് ഈ ഷാൻലിയർ ദീപങ്ങൾ. ഇങ്ങനത്തെ ഏഴ് എണ്ണം ഉണ്ട് ഇവിടെ. മെയിൻ പ്രെയർ ഹാളിലുള്ള ദീപങ്ങൾ വളരെ വലുതും ഭംഗിയുള്ളതും ഒരുപോലെയുള്ളതുമാണ്. താഴെ വിരിച്ചിരിക്കുന്ന ഈ കാർപ്പറ്റ് ഒരുപാട് തൊഴിലാളികൾ ചേർന്നിട്ട് കൈകൊണ്ട് തുന്നിയെടുത്തിട്ടുള്ള ഒറ്റ ഒന്നാണ്. ഇതൊരു ഒറ്റ ഷീറ്റാണ്. മിൻബർ, മിഹ്റബ്, കിബ്ലാവാൾ ഇത് എന്നിവയാണ് ഇവിടെ പ്രധാനമായി അടയാളപ്പെടുത്തിയിട്ടുള്ള ഭാഗങ്ങൾ. ഈ ബ്രൗൺ നിറത്തിലുള്ള സ്തൂപമാണ് മിൻബർ. അതുപോലെ ഈ ഗോൾഡൻ നിറത്തിൽ ഉള്ള ഭാഗമാണ് മിഹ്റബ്. ഇവിടെ അറബിക് ഭാഷയിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുള്ള ആ ഒരു ചുമരിനെയാണ് കിബ്ലാവാൾ എന്ന് പറയുന്നത്.
കൂടാതെ ഇവിടെ ഫ്ലവർ ഷേപ്പിലുള്ള വലിയൊരു ക്ലോക്ക് വെച്ചിട്ടുണ്ട്. അതിൽ സമയവും ദിവസവും പ്രത്യേകിച്ച് മുസ്ലിം മതപ്രകാരമുള്ള അഞ്ച് പ്രാർത്ഥനാ സമയങ്ങളും കാണിക്കുന്നുണ്ട്. അങ്ങനെ മോസ്കിനുള്ളിലെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. നമുക്ക് തിരിച്ചു പോകാൻ ഒരു ഇലക്ട്രിക് ടാക്സി ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൽ കയറി ഇനി നമ്മൾ വന്ന എൻട്രൻസ് ഭാഗത്തേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗ്രാൻഡ് മോസ്കിലെ വിശേഷങ്ങൾ.
Dear guests, we hope that you enjoyed your visit. In your journey at Sheikh Zayed Grand Mosque, you have seen one of a kind treasure.
ഞങ്ങൾ പോകുന്ന ഇലക്ട്രിക് ടാക്സിയിലും ഗ്രാൻഡ് മോസ്കിൻ്റെ ഡീറ്റെയിൽസും ഗ്രാൻഡ് മോസ്കിലെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്ന ഓഡിയോ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
Islamic message of peace, tolerance, and diversity.
Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
The visitor center.